ഹലോ, ഇന്നത്തെ യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറക്കുളം കുന്നത്ത് നിന്നിട്ടാണ് വിളിക്കുന്നത്. ഞങ്ങളുടെ നാട് എന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ പറക്കുളം കുന്നത്ത് നിന്നിട്ടാണ് ഞാൻ ഇന്ന് വിളിക്കുന്നത്. ഞാൻ എന്താ വീഡിയോയിൽ വരാൻ കാരണം വെച്ചാൽ, ഞാൻ ഇപ്പോൾ വരുമ്പോൾ കണ്ടു നമ്മളുടെ ഹരിതകർമ്മസേന അവർ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കുന്ന സ്ഥലം വൃത്തിയാക്കണ കണ്ടു. അപ്പോൾ ഒന്ന് അതിനെപ്പറ്റി ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. കാരണം ഈ ഹരിതകർമ്മസേന എന്ന് പറഞ്ഞാൽ അവർ കുറേ അധികം കഷ്ടപ്പെട്ടിട്ടാണ് വീട് വീടാന്തരം കയറി ഇറങ്ങിയിട്ട് അവർ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ എടുത്തു കൊണ്ടുവരുന്നത്. നമ്മളുടെ വീട്ടിലുള്ള മാലിന്യങ്ങളാണല്ലോ ഇപ്പോൾ നമ്മൾ കാര്യം നമ്മൾ വൃത്തിയൊക്കെ കുറേയൊക്കെ വൃത്തിയാക്കിയിട്ടായാലും ചില വീടുകളിൽ നിന്ന് വൃത്തിയായിട്ട് കിട്ടും, ചില വീടുകളിൽ നിന്ന് വൃത്തിയില്ലാണ്ട് കിട്ടും. അങ്ങനെയൊക്കെ അത്ര അവർക്ക് കിട്ടുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അവർ ഈ മാലിന്യങ്ങൾ ശേഖരിച്ചിട്ട് ഓരോ സ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കുന്നത്. കൊണ്ടുവന്ന് വെച്ച് അത് നായ കടിച്ചിട്ടു, അങ്ങനെ കൊണ്ടുവന്നിട്ടു, ഇങ്ങനെ കൊണ്ടുവന്നിട്ടു പറഞ്ഞിട്ട് ആൾക്കാരുടെ കമൻറ്റുകൾ, പരാതികൾ അവർക്ക് വേറെ. ഈ നായ കടിച്ചപ്പോൾ ഒരു പ്ലാസ്റ്റിക് ചാക്ക് വലിച്ച് താഴെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സമൂഹത്തിലെ ഒരു അംഗമാണ് നമ്മൾ. അപ്പം നമുക്കും ആവാം ആ പ്ലാസ്റ്റിക് ചാക്കൊന്ന് ആ വെച്ചിരുന്നിടത്ത് കയറ്റി വെക്കൽ. അതുകൊണ്ടിപ്പോൾ നമുക്കൊന്നും ഒന്നും സംഭവിക്കാൻ പോണില്ല, അതൊന്നും ആരും ചെയ്യില്ല. എന്നിട്ട് പറയും നായ കടിച്ചിട്ട് അതാ ഒരു ചാക്ക് അവിടെ കിടക്കണമെന്ന് പറയും. ഞാനങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കയറ്റി വെക്കാറുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ ആ ഭാഗത്ത് പല പ്രാവശ്യവും അങ്ങനെ ഇട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ കയറ്റി വെക്കാറുമുണ്ട്. അപ്പം നമ്മൾ സമൂഹത്തിലെ ഒരു അംഗമാണ് നമ്മൾ. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ കണ്ടാൽ നമുക്കത് കയറ്റി വെക്കാവുന്നതേ ഉള്ളൂ. എന്തിനാ വെറുതെ അത് ആൾക്കാരെ കൊണ്ട് പരാതി പറഞ്ഞ് അങ്ങനെ പറയിപ്പിക്കുക അങ്ങനെ പറയിപ്പിക്കുക ചെയ്യേണ്ട കാര്യമില്ല. അപ്പം അതല്ല വിഷയം. നമ്മൾ അവർ ഇപ്പം ഈ 50 രൂപ വീടുകളിൽ നിന്ന് മേടിച്ചിട്ടാണ് അവർ അവരുടെ ശമ്പളം എടുക്കുന്നത്. ഈ 50 രൂപ കൊടുക്കണേന് തന്നെ എത്രയോ ആൾക്കാർ പല പരാതികളും പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ ഒരു ദിവസം എത്ര പൈസ മീൻ മേടിച്ചിട്ടും ചായ കുടിച്ചിട്ടും, ഇപ്പം ആണുങ്ങളാണെങ്കിൽ ബീഡി വലിച്ചിട്ടും കള്ള് കുടിച്ചിട്ടും ഒക്കെ എത്ര കാശ് കളയുന്നുണ്ടാവും ആണുങ്ങളൊക്കെ ആണെങ്കിൽ. ഒരു 50 രൂപ ഇവർക്ക് കൊടുക്കണ അവരുടെ ഒരു ജീവിതമാർഗ്ഗമല്ലേ അത്. അവരതുകൊണ്ടാണ് ജീവിക്കുന്നത്. അവർക്കുണ്ടല്ലോ ഒരു കുടുംബം. അപ്പോൾ നമ്മളവരെ തരം താഴ്ത്തി കാണേണ്ട യാതൊരു കാര്യവുമില്ല. സമൂഹത്തിലെ ഒരു നല്ല ജോലി ചെയ്യുന്ന വ്യക്തികളാണ് അവരും. അവർക്കും നമ്മളെ പോലുള്ള മാനാഭിമാനങ്ങളെല്ലാം ഉള്ളവരാ. അവരും നമ്മളെ പോലെ മാനാഭിമാനങ്ങളെല്ലാം ഉള്ള വ്യക്തികൾ തന്നെയാണ് അവരും. അപ്പം നമ്മൾ അവരെ തരം താഴ്ത്തി കാണണ്ട, ആരും തരം താഴ്ത്തി കാണേണ്ട യാതൊരു കാര്യവുമില്ല. അപ്പോൾ അതാണ് എനിക്ക് എല്ലാവരോടുമായിട്ട് പറയാനുള്ളത്.
അവരും അവരുടെ ഒരു ജീവിത പ്രശ്നമായിട്ട് ഇറങ്ങിയതല്ലേ. അവരുടെ ജോലിക്കും അതിന്റേതായ ബുദ്ധിമുട്ടുകൾ. ഏത് ജോലിക്കാണ് ഒരു ബുദ്ധിമുട്ടില്ലാത്തത്? എല്ലാ ജോലിക്കും അതിന്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇപ്പോൾ ഒരു ബാങ്ക് മാനേജർ അല്ലെങ്കിൽ ഒരു കോളേജിന്റെ പ്രൊഫസറായിക്കോട്ടെ, പ്രിൻസിപ്പാളായിക്കോട്ടെ, ആ പ്രിൻസിപ്പാളായാലും നല്ല ജോലിയായാലും അതിന് അതിന്റേതായിട്ടുള്ള റിസ്ക്കും അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ട്. പിന്നെ ഈ ഹരിതകർമ്മസേനാംഗങ്ങളെന്ന് പറഞ്ഞാൽ അവർ മാന്യമായി ജോലി ചെയ്തിട്ടാണല്ലോ അവരും ജീവിക്കുന്നത്. അല്ലാണ്ട് ആരെയും തട്ടിപ്പറിക്കാനോ ഒന്ന് 50 രൂപ നമ്മളുടെ കയ്യിൽ നിന്ന് മേടിക്കണ, നമ്മളുടെ വീട്ടിലെ മാലിന്യങ്ങൾ അവർ മേടിച്ചു കൊണ്ടുപോയിട്ടാണല്ലോ മേടിക്കുന്നത്. അല്ലാണ്ട് വെറുതെ അവർ വന്ന് മേടിക്കുന്നില്ലല്ലോ 50 രൂപ. അപ്പോൾ അവരെ ഇനിയും എല്ലാവരും സമൂഹത്തിലെ നല്ല വ്യക്തികളായി അപ്പോൾ അവരേനെയും നമ്മൾ സമൂഹത്തിലെ നല്ല വ്യക്തികളായി കണക്കാക്കുക എല്ലാവരും. അതാണ് ചെയ്യേണ്ടത്. നമ്മളെപ്പോലുള്ള അംഗങ്ങളാണ് അവർക്കും മാനാഭിമാനം എല്ലാം ഉള്ളവരാണ്. ഓക്കെ, അപ്പം ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനാ തോന്നി അവരെ കണ്ടപ്പോൾ.